Hello friends, welcome back to Afza's World. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടിലുള്ള രണ്ട് ചേരുവകൾ കൊണ്ട് നമുക്ക് കർക്കിടക മാസത്തിലും അല്ലാതെയും ശരീരത്തിനുണ്ടാകുന്ന സന്ധിവേദന, ശരീരവേദന, കൊളസ്ട്രോൾ, അമിതവണ്ണം, തൈറോയിഡ് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു ഉലുവ പാലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉലുവ പാൽ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഉലുവ കൊണ്ടുള്ള ഈ കർക്കിടകം സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 4 ടേബിൾ സ്പൂൺ ഉലുവയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ദാ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിരാൻ വെക്കണം. ഞാനിതിപ്പോൾ ഓവർനൈറ്റ് കുതിരാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അല്ല പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ചൂട് വെള്ളത്തിൽ ഇത് സോക്ക് ചെയ്ത് വെച്ചിട്ട് 1-2 മണിക്കൂർ കഴിഞ്ഞെടുക്കുമ്പോൾ നല്ലതുപോലെ വീർത്ത് വരും. അപ്പം ഞാനിത് ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് രാത്രി തന്നെ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നാളെ രാവിലെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. ദാ ഉലുവ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി കുതിർക്കാൻ വേണ്ടി വെച്ചിരുന്നതായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ആയപ്പോഴേക്കും നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിൽ ഈ വെള്ളത്തോടൊപ്പം തന്നെ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശർക്കരയാണ്. ഞാനിവിടെ 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലപോലെ ഉരുക്കിയെടുക്കണം. നൂൽപരുവത്തിലൊന്നും ആവേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് ഈ 2 അച്ച് ശർക്കര ഒന്ന് പാനിയാക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് 2 അച്ച് ശർക്കര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ശർക്കര അലിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉലുവ ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പോളം കൂടുതൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതിനെ ഇത് വേവിച്ചെടുക്കാം. ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമുക്ക് ശർക്കര പാനി വേണ്ടത്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. ഉലുവയും ഇവിടെ വെന്ത് വരുന്നുണ്ട്. ഇത് കുതിർത്ത ഉലുവായതുകൊണ്ട് തന്നെ അധികം നേരമൊന്നും ആവശ്യമില്ല.
ഇതും ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഉലുവ വെന്തത് ദാ ചൂടൊക്കെ മാറിയിട്ട് പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉലുവ പാല് അല്ലെങ്കിൽ uluva payasam ഇത് കർക്കിടകത്തിൽ മാത്രമല്ല അല്ലാത്ത സമയങ്ങളിലും ദേഹരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഷുഗറൊക്കെ ഉള്ളവർക്ക് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒന്ന് തന്നെയാണിത്. പിന്നെ കൊളസ്ട്രോൾ കുറക്കാനും നടുവേദനയ്ക്കുള്ളവർക്ക് ഇത് ഇങ്ങനെ ഇതേപോലെ ഉലുവ പാല് കാച്ചി കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഫാറ്റി ലിവർ, അമിതവണ്ണം ഇതൊക്കെയുള്ളവർക്ക് വളരെയധികം ഉത്തമമാണ് ഈ ഉലുവപ്പാല്. അപ്പോൾ നമുക്കിത് തണുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാനൊരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി ഞാനിതിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഉലുവ കൊണ്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതായത് ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പാനീയം വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് ഷുഗർ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ തന്നെ കുടിക്കുന്നതായിരിക്കും ഉത്തമം. മക്കൾക്ക് കൊടുക്കാനായിട്ട് ക്വാണ്ടിറ്റി കുറച്ച് കുറക്കുക. അതേപോലെ 2 അഡീഷണലായിട്ട് 2 ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മക്കളും വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങി കുടിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിരിക്കും തോറും കട്ടിയാകും. അതുകൊണ്ട് എപ്പോഴാണോ കുടിക്കേണ്ടത് ആ സമയത്ത് ഉണ്ടാക്കി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് തേങ്ങയാണ്. തേങ്ങ ഇതൊന്ന് അരച്ചെടുത്ത് തേങ്ങാപ്പാലാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. തേങ്ങാപ്പാലെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവയുടെ ആ ഒരു അരച്ച മിക്സ് ഉണ്ടല്ലോ, ശർക്കര പാനിയും ഉലുവയും കൂടി അരച്ചത്, നമുക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇരുന്നത് കട്ടിയായിട്ടോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേക്ക് തേങ്ങാപ്പാലുണ്ടല്ലോ, രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുതിർന്നവർ കുടിക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ ചേർക്കണം എന്നില്ല. ശർക്കരയും ഉലുവ ഈ 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി മുതിർന്നവർക്ക്. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് നെയ്യും അതേപോലെ തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചിട്ടുള്ളത് കൊടുക്കുകയാണെങ്കിൽ അവർ വീണ്ടും വീണ്ടും കുടിക്കുക തന്നെ ചെയ്യും. ഇതിനധികം കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിനി നല്ലപോലെ തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു ഉലുവ പാനീയം 3 ദിവസം അടുപ്പിച്ച് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ശരീരത്തിനുണ്ടാകുന്ന സന്ധിവാതം, ശരീരവേദന ഇങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു ശമനം കിട്ടുന്നതാണ് കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. നമുക്കപ്പോൾ ഒന്ന് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉലുവ പാല് അല്ലെങ്കിൽ ഉലുവ പാനീയം, ഉലുവ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ കർക്കിടകത്തിൽ തന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 3 ദിവസം അടുപ്പിച്ച് ഇത് കഴിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന നല്ല വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thank you for watching.